Hi my dearest friends, അപ്പോൾ നമുക്കിന്നൊരു മുട്ട പൊതിഞ്ഞതുണ്ടാക്കിയാലോ? നമുക്ക് വൈകിട്ട് ചായക്കൊക്കെ കടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഈസി സ്നാക്സ് എന്നൊക്കെ പറയാം. അപ്പോൾ guys, welcome back to my channel. അപ്പോൾ മുട്ട പൊതിഞ്ഞതുണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് മുട്ട വേണം. അപ്പോൾ നമുക്കതിനെ വേവിക്കാൻ വേണ്ടി വെക്കാം. രണ്ട് മുട്ടയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് നേരെ അതിനെ അടുപ്പയിലോട്ട് കയറ്റാം. നമുക്ക് ആ സമയം കൊണ്ട് സവാള അരിഞ്ഞ് സെറ്റാക്കാം. ഒരു അഞ്ച് സവാള, ഇവിടെ കുഞ്ഞു സവാളയായിട്ടാണ് ഞാൻ അഞ്ചെടുത്തത്. നിങ്ങൾ വലിയ സവാളയാണ് കയ്യിരിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അതിനെ ഉപ്പും ചേർത്ത് നല്ല പോലൊന്ന് ഉടച്ചു കൊടുക്കണം. അതിനന്ന് വെള്ളം വരാറാവുന്നിടം വരെ ഇങ്ങനെ ഉടച്ച് അതിനെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്ത് അതിനെ നല്ല പോലെ ആ ഒരു ഉള്ളി അതുമായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കണം. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള മാവെന്ന് പറയുന്നത് കടലമാവാണ്. ഇവിടെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ കടലമാവ് ഇടുന്നുണ്ട്. അതാണ് ഇതിന് കടലമാവാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. എന്നിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ലേശം കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് നല്ല പോലെ മിക്സാക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പുണ്ടോയെന്ന് കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. നമ്മളിവിടെ അധികം വെള്ളം യൂസ് ചെയ്യുന്നില്ല, വെള്ളമേ വേണ്ട. Because എന്താ, നമുക്ക് സവാളയിൽ നിന്ന് വെള്ളം ശരിക്കിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് വെള്ളം ഒഴിച്ച് ചളവാക്കണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ ആ ഒരു മാവും സവാളയായിട്ട് താണ്ട് ഈ ഒരു രീതി വരെ നമുക്ക് കുഴച്ച് കിട്ടണം. നമുക്കിങ്ങനെ ഉണ്ട പിടിക്കാൻ പറ്റണം, ആ ഒരു കൺസിസ്റ്റൻസി വരെ ആവണം. ഇനി നമുക്ക് ആ ഒരു മുട്ടയില്ലേ, ആ മുട്ട നാലായിട്ട്, അതായത് ഒരു മുട്ടയെ നാല് പീസസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഒരു കയ്യിലൊരിച്ചിരി വെള്ളമോ എണ്ണയോ എന്തെങ്കിലും തൂത്തിട്ട് നേരെ ദാ കണ്ടോ ഇതുപോലെ ഇങ്ങനെ പൊതിയണം. നമ്മളുടെ ആ ഉള്ളിയുടെ ഇതെടുത്തിട്ട് നേരെ അങ്ങനെ ഇങ്ങനെ വെച്ചങ്ങോട്ട് പൊതിഞ്ഞ് കൊടുക്കണം. ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി നേരെ ഒരു ചൂടായ എണ്ണയിലേക്ക്, അത് ഹൈ ഫ്ലെയിമിലൊന്നും ആയിരിക്കരുത്, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. Because നമുക്ക് ആ ഉള്ളിയെല്ലാം ഒന്ന് വെന്തൊന്ന് സെറ്റാക്കി കിട്ടണ്ടേ, അത്രേ ഉള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരാദ്യം മൂന്നെണ്ണം നമുക്കത് സെറ്റാക്കി മാറ്റാം. അതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഈവനിങ് സ്നാക്സ് അല്ലേ, നല്ലതല്ലേ? ചായയുടെ കൂടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്കിങ്ങനെ കണക്കുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കില്ലേ? അപ്പം ഇത്തരം കുറേ സ്നാക്സിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കണേ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.